ഇന്ന് നമ്മളേവരും യാത്രകളിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഗൂഗിൾ മാപ്പ്. ഗൂഗിൾ മാപ്പ് കൊണ്ട് മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ചെന്നൈയിലെ ഒരു ഉപയോക്താവ്. പോലീസുകാരുടെ സാന്നിധ്യത്തെക്കുറിച്ച് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായി ചെന്നൈയിലെ ഒരു പ്രധാന പോലീസ് ചെക്ക് പോയിന്റ് ഗൂഗിൾ മാപ്പിൽ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് ഈ വിരുതൻ. ചെന്നൈയിലെ ഫിനിക്സ് മാളിനടുത്തുള്ള ചെക്കിംഗ് പോയിന്റാണ് ഇദ്ദേഹം ഗൂഗിൾ മാപ്പിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മാപ്പിലെ ചെക്കിംഗ് പോയിന്റിന്റെ പേരിന്റെ സ്ഥാനത്ത് പോലീസുണ്ട്, helmet ധരിക്കൂ എന്നാണ് തമിഴിൽ എഴുതിയിരിക്കുന്നത്. ഇതുവഴി പോകുന്ന യാത്രക്കാർക്ക് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് മാപ്പിൽ ഈ മാറ്റം വരുത്തിയത്. ഈ ലൊക്കേഷൻ ടാഗിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയും ചെയ്തു. എക്സിലിട്ട സ്ക്രീൻഷോട്ട് രണ്ട് ലക്ഷത്തിലധികം പേരാണ് ഇതിനോടകം കണ്ടത്. പലരും പോസ്റ്റിൽ കമന്റും ചെയ്തു. ചെക്ക് പോയിന്റിന്റെ പേരിൽ മാറ്റം വരുത്തിയയാളെ പലരും അഭിനന്ദിച്ചു. അപരിചിതർക്കും ദയയുള്ള മനസ്സുണ്ട്, അതിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ഒരാൾ കമന്റ് ചെയ്തു. ഇതൊരു സാമൂഹിക പ്രവർത്തനമാണെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. ട്രാഫിക് പോലീസിനെ തൃപ്തിപ്പെടുത്താനോ നിയമം പാലിക്കാനോ വേണ്ടിയല്ല helmet ധരിക്കുന്നത്, ഓരോ വിലപ്പെട്ട ജീവനും രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് എന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ ഇതാദ്യമായല്ല ഇത്തരം സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മുൻപ് ബംഗളൂരുവിൽ നിന്നുള്ള സമാനമായ സ്ക്രീൻഷോട്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. പോലീസ് സാന്നിധ്യമുള്ള ഒരു ലൊക്കേഷന്റെ സ്ഥാനത്ത് ഒരു വിരുതൻ കൂട്ടിച്ചേർത്ത മുന്നറിയിപ്പാണ് ചർച്ചയുമായത്. കന്നഡയിലാണ് മുന്നറിയിപ്പ് എഴുതിയിരിക്കുന്നത്. പോലീസുണ്ടാകും, ശ്രദ്ധിച്ചു പോവുക എന്നായിരുന്നു ലൊക്കേഷൻ ടാഗിൽ കൊടുത്തിരിക്കുന്നത്. അതേസമയം helmet ഇല്ലാതെ വാഹനമോടിക്കുന്നവർക്കും അശ്രദ്ധമായി വാഹനമോടിക്കുന്നവർക്കും ഇതൊരു വലിയ മുന്നറിയിപ്പ് കൂടി തന്നെയാണെന്ന് പലരും കമന്റ് ചെയ്യുന്നുണ്ട്.